ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കുറച്ച് ക്ലിപ്പുകൾ എടുക്കാൻ മറന്നേക്കണു. എന്തായാലും വീഡിയോ കണ്ടുനോക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. ഒരു കപ്പ് മൈദയും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് 3 വട്ടം അരിച്ചെടുത്തു. എന്നിട്ട് അത് മാറ്റി വെച്ചു. അതിനുശേഷം 2 ടേബിൾ സ്പൂണ് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റും നല്ല തിളച്ച പാലും കൂടെ മിക്സ് ചെയ്തിട്ട് അതും ആ സൈഡിലേക്ക് മാറ്റിക്കുക. അതിനുശേഷം 3 കോഴിമുട്ട ഒരു തുള്ളി ഉപ്പിട്ടിട്ട്, അതായത് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നല്ല വൈറ്റ് കളറാവണ വരെ ബീറ്റ് ചെയ്യുക. ഇങ്ങനെ വൈറ്റ് കളറായതിനു ശേഷം 1 ടീസ്പൂണ് വാനില എസെൻസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. അത് കുറച്ച് കുറച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്യുക, പിന്നെയും കുറച്ച് ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഓയിൽ ഒഴിച്ചിട്ട് കുറേയൊന്നും ബീറ്റ് ചെയ്യരുത്, കുറച്ചൊന്ന് എല്ലായിടത്തേക്കും എത്തുന്ന തരത്തിൽ ബീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ച ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചിട്ട് അതും മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മുന്നേ അരിച്ച് വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചിട്ടിട്ട് അതും മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവണ വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ബേക്ക് ചെയ്യണതിൻ്റെ തൊട്ട് മുമ്പ്, അതായത് കേക്ക് ടിന്നിലേക്ക് ഒഴിക്കണതിൻ്റെ തൊട്ട് മുമ്പായിട്ട് 1/2 ടീസ്പൂണ് സുർക്ക ഒഴിച്ചിട്ട്, അത് നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാട്ടോ കേക്ക്, സുർക്ക ഒഴിച്ചിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തിട്ട് കേക്ക് ടിന്നിക്ക് ഒഴിച്ചു കൊടുക്കുക. കേക്ക് ടിന്ന് ഞാൻ ആദ്യം ഓയിൽ തേച്ചിട്ട് ബട്ടർ പേപ്പർ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മുന്നേ കേക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ഫുള്ള് ബാറ്ററൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ എയർ ബബിൾസൊക്കെ കളയാനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പ്രീ ഹീറ്റ് ചെയ്ത ഏതെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തേക്ക് നമ്മുടെ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുക. ഞങ്ങൾ ഇഡ്ഡലി ചെമ്പായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു അരമണിക്കൂർ വെച്ചിട്ട് അത് വേവിക്കുക. അതിന് ശേഷം കേക്കായിട്ടുണ്ട്. ഞങ്ങളുടെ കേക്ക് നല്ല ഹൈറ്റിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ലതായിട്ടുണ്ടായിരുന്നു. 4 ലെയർ ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. പിന്നെ അതിന് ശേഷം 2 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. പിന്നെ കേക്ക് 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു കേക്കിൻ്റെ ലെയർ വെച്ച് കൊടുത്തു. ഷുഗർ സിറപ്പാക്കി ക്രീമാക്കി അങ്ങനെ അങ്ങനെ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ മീതെ ചോക്ലേറ്റ് ഒഴിക്കാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഉണ്ടാക്കിയായിരുന്നു. അത് 1 കപ്പ് ചോക്ലേറ്റും 1 കപ്പ് വിപ്പിംഗ് ക്രീമും പാടെ മെൽട്ടാക്കിയതാണ്. പിന്നെ അതിൽ 2 ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കേക്ക് നന്നായിട്ട്, അതായത് 2 മണിക്കൂർ കേക്ക് ഫ്രീസറിൽ വെച്ച് തണുത്തതിന് ശേഷമാണ് ഈ ഗണാശ അതിൻ്റെ മീതെ കൂടെ ഒഴിച്ചത് കേട്ടോ. കുറച്ചൊഴിച്ചിട്ട് അതെല്ലായിടത്തേക്കും എത്തുക, പിന്നെ അതിൻ്റെ മീതെ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ കേക്ക്.